സ്വദഖയുടെ മഹത്വം.
بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും സ്നേഹവും ആദരവും ബഹുമാനവും നിറഞ്ഞ വന്യരിൽ വന്യരായ ശൈഖുന ഉസ്താദ് അവർകളെ, മറ്റു ഉസ്താദന്മാരെ, അധ്യക്ഷപീഠം അലങ്കരിക്കുന്ന അധ്യക്ഷരെ, മുത്തഅല്ലിം സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മമ്പഉൽ ഹിദായ ദർസ് സംഘടിപ്പിക്കുന്ന ഹിദായ ദർസ് ഫെസ്റ്റിലാണ്. സദഖയുടെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. സദഖയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമുക്ക് ഒരു ഒരു വലിയ അനുഗ്രഹമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്പത്ത് തന്നു എന്നുള്ളത്. ഒരുപാട് ഒരുപാട് സമ്പത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ ആ സമ്പത്തുകളെ ഒരു നിമിഷത്തിനുള്ളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് അതിനെ വലിച്ചെടുക്കാനുള്ള കഴിവും ആ സമ്പത്ത് തന്ന അല്ലാഹുവിനേക്കുണ്ട് എന്നുള്ളത് നാം ചിന്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്പത്തിനെ തന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഞാൻ തന്ന സമ്പത്തിൽ നിന്ന്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നത് കാണാം, ഞാൻ നിങ്ങൾക്ക് തന്ന സമ്പത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു തന്ന സമ്പത്തിൽ നിന്ന് അതിൽ നിന്ന് നാം ഒരുപാട് സദഖകൾ ചെയ്യേണ്ടതുണ്ട്. കാരണം ഹബീബായ ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, സദഖ ചെയ്താൽ അവനിക്ക് വരാനിരിക്കുന്ന മുസീബത്തുകളെ, അവനിക്ക് വരാനിരിക്കുന്ന പ്രയാസങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സദഖ കാരണമായിട്ട് തട്ടുമെന്ന് അല്ലാഹു സുബ്ഹാനഹു അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ഒരുപക്ഷെ ഒരുപാട് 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 പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നാം ചെയ്യുന്ന ഒരു സദഖയുടെ കാരണം കൊണ്ട് അല്ലാഹു ആ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അല്ലാഹു വലിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, അള്ളാഹു ഞങ്ങൾക്ക് തന്ന സമ്പത്തിൽ നിന്ന് നാം സദഖ ചെയ്യുക. ഒരുപാട് ഒരുപാട് മഹാന്മാരുടെ ചരിത്രം നമുക്കറിയാം. മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഒരുപാട് സദഖ ചെയ്തവരായിരുന്നു. അതുപോലെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, ആദരവായ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ. അതുപോലെ തന്നെ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. ഖദീജ ബീവി ഇസ്ലാമിലോട്ട് കടന്നു വരുമ്പോ ഒരുപാട് ഒരുപാട് സമ്പത്തുകൾക്കുടമയായിരുന്നു, ഒരുപാട് സമ്പത്തുകളുമായിട്ടായിരുന്നു മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്തോട്ട് കടന്നു വന്നത്. എന്നാൽ ഈ ഭൂമി ലോകത്ത് നിന്ന് വിട പറയുന്ന സമയത്ത് ഒരു കഫൻ തുണി പോലും നല്ല രീതിയിൽ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്കുണ്ടായിരുന്നില്ല. കാരണം ആ സമ്പത്തുകൾ മുഴുവനും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ചെലവഴിച്ചത് കൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന സമ്പത്തുകളെ നല്ല രീതിയിൽ ചെലവഴിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എന്റെ ഈ നിമിഷ പ്രസംഗം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
സീനിയർ വിഭാഗം.